ബസ്സ് ഓടിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീണ ഡ്രൈവർ മരിച്ചു. പരിയാരം പാച്ചേനി വായാട്ട് എട്ടിയാട് വീട്ടിൽ ദിനേശനാണ് മരിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിലെ CISF ഉദ്യോഗസ്ഥരെ കൂത്തുപറമ്പിലെ താമസസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ബസ് ഓടിക്കുന്നതിനിടെയാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ദിനേശൻ ബസ്സിൽ കുഴഞ്ഞു വീണത്. അസ്വസ്ഥത അനുഭവപ്പെട്ടപ്പോൾ വേഗത നിയന്ത്രിച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. ബസ്സിലുണ്ടായ ആർക്കും പരിക്കില്ല. ഉരുവച്ചാൽ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ ഉടനെ നിയന്ത്രണം വിട്ട ബസ് ഡിവൈഡറിൽ ഇടിച്ച് എതിർവശത്തെ നടപ്പാതയുടെ കൈവരികൾ തകർത്ത് റോഡരികിലെ മൺതിട്ടയിലിടിച്ചാണ് നിന്നത്. സംഭവം നടക്കുമ്പോൾ ഒരു സ്ത്രീ നടന്നു പോകുന്നുണ്ടായിരുന്നെങ്കിലും ഡിവൈഡറിൽ ഇടിക്കുന്ന ശബ്ദം കേട്ട് സമീപത്തുണ്ടായിരുന്ന ആൾ അവരെ തട്ടിമാറ്റുകയായിരുന്നു. എതിർവശത്ത് നിന്നെത്തിയ ബൈക്കും ഓട്ടോയും ഗതിമാറ്റിയതിനാൽ വൻ ദുരന്തമൊഴിവായി. ഇടിച്ചു നിന്ന ബസ്സിൽ നാട്ടുകാർ കയറിയപ്പോൾ ഡ്രൈവർ സീറ്റിൽ കുഴഞ്ഞു വീണ നിലയിലായിരുന്നു. ഉരുവച്ചാലിലെ ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷ നൽകി കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് മരിച്ചത്. മട്ടന്നൂർ പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി.